സംസ്ഥാന സർക്കാർ നടത്താൻ പോകുന്ന ആഗോള അയ്യപ്പ ഭക്ത സംഗമത്തിന്റെ പൊള്ളത്തരം തുറന്നുകാട്ടി ബി ജെ പി. സർക്കാർ നടപ്പിലാക്കുന്ന ശബരിമല പ്രിവിലേജ് കാർഡ് അസമത്വവും അനീതിയുമാണ് മുതിർന്ന ബി ജെ പി നേതാവ് കുമ്മനം രാജശേഖരൻ പറഞ്ഞു. ശബരിമലയിൽ ആചാര ലംഘനം നടത്താൻ മുന്നിട്ടിറങ്ങിയ സി പി എമ്മും മുഖ്യമന്ത്രിയും ഭക്തരോട് മാപ്പ് പറഞ്ഞിട്ട് അയ്യപ്പ സംഗമം നടത്തിയാൽ മതിയെന്ന് ബി ജെ പി സംസ്ഥാന general secretary M T Ramesh വിമർശിച്ചു.
ശബരിമലയുടെ അടിസ്ഥാന തത്വം അട്ടിമറിച്ച് പ്രിവിലേജ് കാർഡ് നടപ്പാക്കുന്ന സർക്കാർ നീക്കത്തിനെതിരെ മുതിർന്ന ബി ജെ പി നേതാവ് കുമ്മനം രാജശേഖരന്റെ രൂക്ഷ വിമർശനം. പണത്തിന്റെ പേരിൽ ഭക്തരെ വേർതിരിക്കാൻ അനുവദിക്കില്ല. ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിൽ എക്സ്പോ നടത്തി ഭക്തരെ കബളിപ്പിച്ച് പണം തട്ടാനാണ് സർക്കാർ ശ്രമം. എ കെ ജി സെന്ററിൽ നിന്നാണ് പരിപാടിയുടെ നടത്തിപ്പെന്നും കുമ്മനം രാജശേഖരൻ കുറ്റപ്പെടുത്തി. ശബരിമലയെ വാണിജ്യ കേന്ദ്രമാക്കി മാറ്റാൻ അനുവദിക്കില്ലെന്നും മുന്നറിയിപ്പ്.
എന്താ ഈ ശബരിമലയെക്കുറിച്ചൊക്കെ ഇവരുടെ സംഗതി? ഇത് ധർമ്മശാസ്താവാണ് ശബരിമല, ധർമ്മശാസ്താവാണ്. അവിടെ ചെറിയവനും വലിയവനും ഒന്നുമില്ല, എല്ലാവരും ക്യൂ നിന്ന് തന്നെ തൊഴണം. ഞാനൊക്കെ ശബരിമല ക്ഷേത്രത്തിൽ പോകുന്ന ക്യൂ നിന്നിട്ട് തന്നെയാണ്. എനിക്കത് പറയാനുള്ള അവകാശമുണ്ട്. ഞാൻ ഗവർണറായിരുന്നപ്പോഴും ഞാൻ ക്യൂ നിന്നവനാണ്. പക്ഷെ ഇന്നെന്താ അവിടെ സ്ഥിതി? അവിടെ പണം കൊടുക്കുന്നവന് അഞ്ച് ദിവസം പത്ത് ലക്ഷം രൂപ കൊടുക്കാമെങ്കിൽ അവർക്ക് അഞ്ച് ദിവസം അവിടെ താമസിക്കാം, അഞ്ച് ദിവസം പോയി ദർശനം നടത്താം. ഇതെന്തൊരു കളിയാ, ഇതെന്തൊരു കാലമായത്. ഈ ശബരിമല ഇനി മറ്റ് പാവങ്ങൾക്കാർക്കും പോകണ്ടായി. മലയര സമൂഹത്തെ, ആദിവാസി സമൂഹത്തെ മുഴുവൻ ആചാരവിശ്വാസങ്ങളിൽ നിന്നും വലിച്ചെറിഞ്ഞു. ഇനി പാവങ്ങൾക്ക് തൊഴാനും പറ്റില്ല. ഇപ്പൊ ഞാൻ ഒരായിരം പേര് പത്ത് ലക്ഷം രൂപ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആയിരം പേർക്ക് തൊഴുതിട്ടല്ലേ ബാക്കിയുള്ളവർ തൊഴാൻ പറ്റും.
ശബരിമലയിൽ ആചാരലംഘനം നടത്താൻ നേതൃത്വം നൽകിയ ഇടതു സർക്കാർ ഭക്തരെ വേട്ടയാടി കള്ളക്കേസുകൾ ചുമത്തി. ഇതിനൊക്കെ മുഖ്യമന്ത്രിയും സി പി എമ്മും മാപ്പു പറഞ്ഞിട്ട് അയ്യപ്പ ഭക്ത സംഗമം നടത്തട്ടെയെന്ന ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശിന്റെ പ്രതികരണം.
അയ്യപ്പ വിശ്വാസികളോട് ആദ്യം മാപ്പ് പറയണം. മുഖ്യമന്ത്രി ഈ അയ്യപ്പ ഭക്ത സംഗമത്തിൽ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ ആദ്യം ശബരിമലയിൽ അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഗവൺമെന്റും ചെയ്ത കാര്യങ്ങൾക്ക് വിശ്വാസികളോട് മാപ്പ് പറഞ്ഞിട്ട് വേണം ഈ സംഗമം സംഘടിപ്പിക്കേണ്ടത്. അപ്പം അതുകൊണ്ട് ഇത് ആളുകളെ പറ്റിക്കാനാണ്. ഈ ഇപ്പോൾ അയ്യപ്പ ഭക്തരോട് ഒരു സ്നേഹമുള്ള സ്നേഹം തോന്നുന്നത് വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. ഇത് മാരീച വേഷം കിട്ടുന്ന ഒരു ഏർപ്പാടാണ്. ഈ അഭിനവ മാരീചന്മാരെ അയ്യപ്പ വിശ്വാസികൾ തിരിച്ചറിയും.
ഭക്തരെ വഞ്ചിക്കുന്ന സർക്കാർ നിലപാടുകൾക്കെതിരെ പ്രതിഷേധം ശക്തമാക്കുമെന്നും ബി ജെ പി നേതാക്കൾ വ്യക്തമാക്കി. ജനം, കൊല്ലം.